ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ 14-ാമത് ജില്ലാ സമ്മേളനം നടന്നു. പാലക്കാട് MP VK. Sreekandan ഉദ്ഘാടനം ചെയ്തു. ലെൻസ്ഫെഡ് 14-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം മുട്ടിക്കുളങ്ങര MA convention സെന്ററിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് വി.ആർ. കൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വി.കെ. ശ്രീകണ്ഠൻ MP ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ MLA A Prabhakaran, Kongad MLA K Shanthakumari എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജനാർദ്ദനൻ, സെക്രട്ടറി എസ് രാജേഷ്, സംസ്ഥാന president P S Vinod Kumar, secretary Jithin Sudhakrishnan, treasurer Girish Kumar, vice president Murali, joint secretary Ashish Jacob, ജില്ലാ ട്രഷറർ വി രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. Welfare committee statutory body state committee member M P Kannan state welfare report അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എസ് രാജേഷ് ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ വി രാജേഷ് സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ജില്ലാ വെൽഫെയർ കൺവീനറുമായ എ ആർ വിജയഭാസ്കർ ജില്ലാ വെൽഫെയർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ ജില്ലാ, സംസ്ഥാന ഭാരവാഹികൾ പങ്കെടുത്തു.